ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. എനിക്കിത് വായിച്ചപ്പോൾ പെട്ടെന്ന് എനിക്കിത് ആയിട്ട് ബന്ധപ്പെട്ട ഓർമ്മ വന്ന വചനം എന്ന് പറയുന്നത് ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ സ്നേഹം പുതിയതാണ് എന്നുള്ള ഒരു ഇതാണ്. അപ്പം എങ്ങനെയാ വെച്ചാൽ നമ്മളിങ്ങനെ വിചാരിക്കും, എന്താ നമ്മളിപ്പോൾ ഒരു തവണ കുമ്പസാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തവണ നമ്മളെല്ലാ പാപവും ഏറ്റു പറഞ്ഞു, അല്ലെങ്കിൽ ഒരു തവണ നമ്മൾ എന്താ നമുക്ക് എല്ലാം ഇതാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മൾ കണ്ടിന്യൂസ്ലി ആ ഒരു, അല്ലെങ്കിൽ ഒരു തവണ കൃപ കിട്ടി, അല്ലെങ്കിൽ ഒരു ധ്യാനത്തിൽ പോയി പെട്ടെന്ന് ഒരു ഇത് കിട്ടി, അത് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ആ നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയല്ലോ, നമുക്ക് നമ്മൾ ഓക്കെ ആണല്ലോ, നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ച് അങ്ങനെ പോവും. പക്ഷേ ഇതിലിങ്ങനെ പറയുന്നത് ആ പുതിയ സൃ അതിൽ അതിൽ പറയുന്ന പുതിയ സൃഷ്ടിയാവുക എന്ന് പറയുമ്പോൾ അതൊരു കോൺസ്റ്റൻറ്റ് പ്രോസസ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിങ്ങനെ കണ്ടിന്യൂസ്ലി ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ ഒറ്റ ഒരു ഇപ്പം ഡാനിയൽ അച്ഛനൊക്കെ പറയാറുണ്ട്, രക്ഷ എന്ന് പറയുന്നത് ഒരു ഒരു തവണ സംഭവിക്കുക, അല്ലെങ്കിൽ രക്ഷ എന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഒറ്റ തവണ ഇത് സംഭവിക്കുന്നതല്ല, നമ്മൾ രക്ഷ നിരന്തരം രക്ഷിക്കപ്പെട്ടിരി പെട്ടിരിക്കുകയാണ്, അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് പറയാറുണ്ട്. അപ്പം അതുപോലെ നമ്മളൊരു പുതിയ സൃഷ്ടിയാവാന്ന് പറയുമ്പോൾ ശരിയാണ്, പഴയത് കടന്നുപോയി, ഓരോ ദിവസവും കഴിയുമ്പോൾ ആ പഴയത് കടന്നു പോവുകയാണ്, പുതിയത് വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിനെ എംബ്രേസ് ചെയ്യാൻ ഓരോ ദിവസവും നമ്മൾ ആ പുതിയതിനെ എംബ്രേസ് ചെയ്യാൻ നോക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പ ഇപ്പോൾ പഴയ കാര്യങ്ങൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഉപേക്ഷിച്ച് വരുന്ന കഴിയുമ്പോൾ വീണ്ടും പഴയ കാര്യങ്ങൾ വരും. അല്ലെങ്കിൽ പഴയ ആ ഒരു കാര്യം എക്സാക്ട്ലി ഇപ്പോൾ ഒരു പാപമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാപ സാഹചര്യം, അത് എക്സാക്ട്ലി വന്ന് വരണം നിർബന്ധമില്ല. പക്ഷെ അതിലേക്ക് നയിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ തന്നെ കുറേ ശീലങ്ങളോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാത്തിനെയും നമ്മൾ അതും ചിലപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ ഒറ്റയടിക്ക് നടക്കുന്ന ഒരു പ്രോസസ്സ് ആവണമെന്നില്ല. ചിലവർക്ക് അതങ്ങനെ നടക്കാം കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിൽ. അപ്പോൾ ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി അവൻ പുതിയത് വന്നു കഴിഞ്ഞു. നമ്മളാണ് അതിനി കാണേണ്ടത്. ആ പുതിയത് വന്നു കഴിഞ്ഞു നമ്മൾ കണ്ട് നമ്മളതിനെ കണ്ടിന്യൂസ് ആയിട്ട് കർത്താവിൻ്റെ കൃപയിൽ ചേർന്ന് നിൽക്കണം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഞാൻ ഞാൻ ഈശോയെ അറിഞ്ഞൊരു ടൈമിൽ ഞാൻ കൊണ്ടൊരു മാറ്റം എന്ന് പറയുന്നത്, ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന രീതിയിലല്ല ഞാൻ പിന്നെ ചിന്തിച്ചത്. ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രീതിയിലല്ല പ്രവർത്തിച്ചത്. ചില പഴയ പ്രവർത്തികൾ എൻ്റെ പ്രവൃത്തിയിൽ വന്ന് കാണും. പക്ഷേ ആ പ്രവൃത്തിയെക്കുറിച്ച്, ആ പാപത്തെക്കുറിച്ച് എൻ്റെ മനോഭാവം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റാണ്. ഞാനൊരു പാപത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കണ്ടുകൊണ്ടിരുന്ന രീതി വളരെ ഡിഫറെൻ്റാണ്.
നമ്മളിപ്പം അതുമാത്രമല്ല, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്നാ പറയുക. നിയമം പാലിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്നല്ല പറയുന്നത്. നമ്മളിങ്ങനെ പഴയ നിയമത്തിലിങ്ങനെ കുറേ കൽപ്പനകളുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ പത്ത് കൽപ്പന എടുത്താൽ പോലും അത് പഴയ നിയമത്തിൽ തന്നെയാണ്. പക്ഷേ ഈ പത്ത് കൽപ്പനകൾ പാലിക്കാനുള്ള നിർബന്ധതയാൽ നമ്മൾ പാലിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ പാലിക്കാൻ പറ്റിയെന്നൊക്കെ വരും. പക്ഷേ നമുക്കിപ്പം വീട്ടുകാരെ, I mean പാരൻസിനെ അനുസരിക്കുക, അല്ലെങ്കിൽ കള്ളം പറയാതിരിക്കുക, അല്ലെങ്കിൽ സാബത്താചരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യാം. പക്ഷേ പക്ഷേ അങ്ങനെ പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ വചനം എന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പുതിയ നിയമം എന്ന് പറയുന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പുതിയ നിയമത്തിലെ ആ എൻട്രി എന്ന് പറയുന്നത് ഈശോയുടെയാണ്. ഈശോ വന്നു കഴിയുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പ്രെയർ ലൈഫിൽ രണ്ട് രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. പഴയ നിയമത്തിലെ പോലെ ആ പഴയ നിയമത്തിൽ കൊണ്ടുപോകാം. അതായത് ദൈവ ദൈവത്തെ ഓർത്തുള്ള ഭയത്തിൽ മുന്നോട്ട് പോകുക. ദൈവഭയം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ദൈവത്തെ ഭയക്കാന്ന് പറയില്ല. ദൈവഭയം ദൈവത്തെ ഭയക്കുന്നത് രണ്ട് രണ്ടാണല്ലോ. അപ്പം ആ അതായത് ദൈവത്തെ പേടിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോകുമെന്ന് പേടിച്ച് നമുക്ക് വേണമെങ്കിൽ ഇന്ന കൽപ്പനകൾ പാലിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, കൽപ്പന അതൊന്നും പാലിച്ചില്ലേ, അല്ലെങ്കിൽ ദൈവഭയത്തോടെ ജീവിച്ചില്ലേ പ്രശ്നം വരും എന്നോർത്ത് നമുക്ക് വേണമെങ്കിൽ ആ ഭയത്തോടെ ജീ കൽപ്പനകളൊക്കെ പാലിച്ച് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ജീവിക്കാനൊക്കെ പറ്റും. പക്ഷേ പക്ഷെ അങ്ങനെ ജീവിക്കുന്നതും ഈശോ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞ് അവനോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പം ആ ഒരു വ്യത്യാസമാണ് പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്ന് പറയുന്നതിൽ അങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് ഇങ്ങനെ തോന്നി. യെസ്.